ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്യാം ശരിക്കും ശ്രുതിനെ ട്രാപ്പ് ചെയ്യുക കേട്ടോ. അശ്വിൻ അവിടെ വരുമ്പോഴേക്കും ശ്രുതി ശ്യാമിനെ കെട്ടിപ്പിടിച്ച് നിൽക്കണം. ശ്യാം പറയണതെല്ലാം അശ്വിൻ കേൾക്കണം. അതിന് വേണ്ടിയിട്ടാണ് ശ്യാം അങ്ങനെയൊക്കെ ചെയ്യണത്. അങ്ങനെ ശ്രുതിനെ കെട്ടിപ്പിടിച്ചിട്ട് വലിഞ്ഞു മുറുകി ശ്രുതിനെ തിരിച്ചു നിർത്തുവാണ്. അപ്പോൾ അശ്വിൻ നോക്കുമ്പോഴേക്കും ശ്രുതി തിരിഞ്ഞ് നിൽക്കണോണ്ട് ശ്രുതിയുടെ മുഖം കാണാൻ പറ്റില്ലല്ലോ. ശേഷം ശ്യാം പറഞ്ഞിട്ട്, അഞ്ജലിനെ ഞാൻ എങ്ങനെയും ഒഴിവാക്കാം ശ്രുതി, എനിക്ക് നീയാണ് വേണ്ടത്, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം ശ്രുതി എന്നൊക്കെ പറയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അശ്വിൻ ശരിക്കും തെറ്റിദ്ധരിക്കുകയാണ്. അശ്വിൻ ആകെ പെട്ടുപോകുകയാണ്. കാരണം തന്റെ ചേച്ചിയുടെ ജീവിതവും നശിഞ്ഞു, താൻ ആദ്യമായിട്ട് പ്രണയിച്ച പെൺകുട്ടി ഇങ്ങനെയായല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് അശ്വിൻ ആകെ വിഷമമാണ്. അശ്വിൻ അവിടെ നിന്നൊന്നും മിണ്ടില്ല. തിരിച്ച് താഴത്തേക്ക് വരുമ്പോഴേക്കും ശ്രുതി അശ്വിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ അശ്വിൻ മൈൻഡ് ചെയ്യുന്നേ ഇല്ല കേട്ടോ ശ്രുതിനെ. അത് ശ്രുതിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. അങ്ങനെ അശ്വിൻ ഒരു തീരുമാനം എടുക്കുകയാണ്, സത്യങ്ങളൊക്കെ അഞ്ജലി അടുത്ത് പറയാന്നുള്ള തീരുമാനം. അങ്ങനെ സത്യങ്ങളൊക്കെ അഞ്ജലി അടുത്ത് പറയാൻ പോകുമ്പോഴേക്കാണ് ആ ഒരു വലിയ സത്യം തിരിച്ച് അഞ്ജലി അശ്വിനോട് പറയണത്. താൻ ഗർഭിണിയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമായിട്ട് അഞ്ജലി ഗർഭിണിയാവണത്. ആ വീട്ടിലെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഈ സമയത്ത് ഈ സത്യം പറഞ്ഞാൽ ചേച്ചി തകർന്നു പോകും, ചേച്ചിയുടെ ജീവൻ തന്നെ ചിലപ്പോൾ ആപത്തിലാവും. അതുകൊണ്ട് അശ്വിൻ ആ സത്യം മറച്ചു വെക്കാണ്. പിന്നീട് അശ്വിനെ തോന്നുന്ന ഒരു ബുദ്ധിയാണ് ശ്രുതിനെ കല്യാണം കഴിച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവരാം. അതാകുമ്പോൾ ശ്യാമിന്റെ ഉടായ്പൊന്നും നടക്കില്ലല്ലോ, ശ്രുതിയുടെ ഉടായ്പ നടക്കില്ല, അവർ തമ്മിലുള്ള ബന്ധവും ഒരിക്കലും നടക്കില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അശ്വിൻ ശ്രുതിനെ വിവാഹം കഴിക്കണം. അങ്ങനെ ശ്രുതിനെ വിളിച്ചോണ്ട് പോയിട്ട് ഒരു ഭഗവതിയുടെ അമ്പലത്തിൽ കൊണ്ടിട്ട് അവിടെ വെച്ചിട്ട് താലി കെട്ടുവാണ് അശ്വിൻ. അതിനുശേഷം വീട്ടിലേക്ക് വലിച്ചുകൊണ്ട് വരുന്നുണ്ട്. എല്ലാവരും ഞെട്ടിപ്പോവാണ് ശ്രുതിനെയും അശ്വിനെയും കാണുമ്പോഴേക്കും. ശ്രുതിക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ശ്രുതിനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് അശ്വിൻ കല്യാണം കഴിക്കുന്നത് കേട്ടോ. നീ ഇപ്പം എന്നെ വിവാഹം കഴിച്ചില്ലെങ്കിൽ 6 മാസത്തേക്ക് എന്റെ ഭാര്യയായിട്ട് നിന്നില്ലെങ്കിൽ നിന്റെ ചേച്ചിയുടെ ജീവിതം കുളമാകും, നിന്റെ ചേച്ചി ഒരുപാട് വിഷമിക്കും, കരയും എന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിച്ചിട്ടാണ് ശ്രുതിനെ വിവാഹം കഴിക്കുന്നത്. തന്റെ ചേച്ചിയുടെ ജീവിതം നന്നാവാൻ വേണ്ടി മാത്രമാണ് ശ്രുതി ആ വിവാഹം കഴിക്കുന്നത്. വെറും 6 മാസത്തേക്ക് മാത്രമാണ് അവരുടെ എഗ്രിമെൻറ്റ് മാരേജ്. പക്ഷെ അത്രയൊന്നും വേണ്ടി വരില്ല. ഒരു മാസത്തിനുള്ളിൽ തന്നെ അശ്വിൻ പതുക്കെ പതുക്കെ ശ്രുതിയുടെ നന്മകളൊക്കെ തിരിച്ചറിയാട്ടോ. ശ്രുതി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അശ്വിൻ പതുക്കെ പതുക്കെ മനസ്സിലാക്കുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.